ഇരുപത്തിയഞ്ചാം രാവ്. അവൾ പറഞ്ഞു, ഓ കീർത്തിമാനായ രാജാവേ, തയ്യൽക്കാരന്റെ ഭാര്യ ആ കൂനന് വലിയൊരു മീൻ കഷ്ണം വിഴുങ്ങാനായി കൊടുത്ത ഉടനെ അവൻ മൃതിയടഞ്ഞു. ഇത് കണ്ട് തയ്യൽക്കാരൻ ഉറക്കെ കരഞ്ഞു, സർവശക്തനായ അല്ലാ, കഷ്ടം! ഈ പാവം നിർഭാഗ്യവാൻ ഈ രീതിയിൽ ഞങ്ങളുടെ കയ്യിൽ മരിക്കേണ്ടി വന്നല്ലോ. എന്തിനാണ് ഈ വ്യർത്ഥമായ സംസാരം? അവൻ തന്നെ ജീവിക്കാൻ ആശയില്ലെന്ന് പറഞ്ഞത് നിങ്ങൾ കേട്ടതല്ലേ? അപ്പോൾ അവനെ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അവൾ മറുപടി നൽകി, എഴുന്നേറ്റ് അവനെ സ്വന്തം കൈകളിൽ എടുക്കൂ. അവന്റെ മേൽ ഒരു സിൽക്ക് തുണി വിരിക്കൂ. പിന്നെ ഞാൻ മുന്നിൽ നടക്കാം, നിങ്ങൾ എന്റെ പിന്നിലും. ഇതേ രാത്രി തന്നെ വേണം. നിങ്ങൾ ആരെങ്കിലും കണ്ടാൽ പറയുക, ഇതെന്റെ മകനാണ്. ഞാനും അവന്റെ അമ്മയും കൂടി അവനെ ഡോക്ടറുടെ അടുത്തേക്ക് ചുമന്നുകൊണ്ട് പോകുകയാണ്. അയാൾ അവനെ പരിശോധിക്കട്ടെ. അപ്രകാരം അയാൾ എഴുന്നേറ്റ് കൂനനെ കയ്യിലെടുത്ത് തെരുവിലൂടെ നടന്നു. മുന്നിൽ നടന്നിരുന്ന ഭാര്യ കരയുന്നുണ്ട്, എന്റെ മകനെ, അള്ളാഹ് നിന്നെ കാത്തുരക്ഷിക്കട്ടെ. ഏത് ഭാഗത്താണ് ഈ വസൂരി നിന്നെ വേദനിപ്പിക്കുന്നത്? എവിടെയൊക്കെയാണ് നിന്നെ വസൂരി ബാധിച്ചിരിക്കുന്നത്? അപ്പോൾ അവരെ കണ്ടവരെല്ലാം പറഞ്ഞു, ഇത് വസൂരി രോഗം പിടിപെട്ട കുട്ടിയാണ്. ഡോക്ടറുടെ വീട് അന്വേഷിച്ചുകൊണ്ട് അവർ മുന്നോട്ട് നീങ്ങി. ഒടുവിൽ ആളുകൾ ഒരു യഹൂദന്റെ വീട് കാണിച്ചു കൊടുത്തു. അവർ വാതിൽക്കൽ മുട്ടി. ഒരു കറുത്ത അടിമ പെൺകുട്ടി വന്ന് വാതിൽ തുറന്നു. ഒരു മനുഷ്യൻ ഒരു കുട്ടിയെയും ചുമന്ന് മുന്നിൽ നിൽക്കുന്നു. അവൾ ചോദിച്ചു, എന്താണ് കാര്യം? ഞങ്ങൾ ഒരു രോഗിയായ കുട്ടിയെ കൊണ്ടുവന്നിരിക്കുന്നു, തയ്യൽക്കാരന്റെ ഭാര്യ പറഞ്ഞു. ഞങ്ങൾക്ക് അവനെ ഡോക്ടറെ കാണിക്കണം. ഈ കാൽ ദിനാർ ഡോക്ടർക്കും കൊടുത്ത് ഒട്ടും സുഖമില്ലാത്ത എന്റെ മകനെ വന്ന് കാണാൻ പറയൂ. ആ പെൺകുട്ടി ഇക്കാര്യം തന്റെ യജമാനോട് പറയുവാനായി പോയി. ഉടനെ തയ്യൽക്കാരന്റെ ഭാര്യ ഇടനാഴിയിലേക്ക് ചെന്നുകൊണ്ട് ഭർത്താവിനോട് പറഞ്ഞു, ആ കൂനനെ ഇവിടെ കിടത്തി നമ്മൾക്ക് ജീവനും കൊണ്ട് ഓടാം. അങ്ങനെ തയ്യൽക്കാരൻ ആ മൃതശരീരം കോണിയുടെ മുകളിലേക്ക് ചുമന്നുകൊണ്ടുപോയി ചുമരിൽ ചാരി നിർത്തി ഭാര്യയോടൊപ്പം ഓടിപ്പോയി. അതിനിടയ്ക്ക് ആ പെൺകുട്ടി യഹൂദന്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, വാതിൽക്കൽ ഒരു പുരുഷൻ ഒരു സ്ത്രീയും രോഗിയായ ഒരു കുട്ടിയെ കൊണ്ടുവന്ന് നിൽക്കുന്നുണ്ട്. അവർ നിങ്ങൾക്ക് തരുവാനായി കാൽ ദിനാർ തന്നിട്ടുണ്ട്. നിങ്ങളോട് താഴെ ചെന്ന് ആ കുട്ടിയെ പരിശോധിക്കാൻ പറയുന്നു. കാൽ ദിനാർ കണ്ട ഉടനെ അയാൾ ആഹ്ലാദത്തോടെ എഴുന്നേറ്റു. പണക്കൊതി മൂലം അയാൾ ഇരുട്ടിലൂടെ ധൃതിയിൽ താഴോട്ടിറങ്ങി. എന്നാൽ ഒരു കോണിപ്പടി ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ അയാൾ ആ ശവത്തിൽ തട്ടിത്തടഞ്ഞ് അത് താഴേക്ക് വീഴ്ത്തി. ശവം ഉരുണ്ടുരുണ്ട് കോണിയുടെ അടിയിലേക്ക് എത്തി. അയാൾ ആ പെൺകുട്ടിയോട് വിളക്ക് കൊണ്ടുവരാനായി വിളിച്ചു പറഞ്ഞു. അവൾ വിളക്ക് കൊണ്ടുവന്നപ്പോൾ അയാൾ താഴെ ചെന്ന് കൂനനെ പരിശോധിച്ചു. അവൻ മരിച്ചു മരവിച്ചു കഴിഞ്ഞെന്ന് കണ്ടപ്പോൾ അയാൾ നിലവിളിച്ചു, ഓ Esdras, ഓ Moses, ഓ Aaron, ഓ Joshua, ഓ 10 കൽപ്പനകൾ! ഞാൻ രോഗിയെ തട്ടിത്തടഞ്ഞ് താഴോട്ട് വീഴ്ത്തി കൊന്നിരിക്കുന്നു. ഞാൻ കൊന്ന ഈ മനുഷ്യനെ എങ്ങനെയാണ് വീട്ടിൽ നിന്ന് പുറന്തള്ളുക? പിന്നെ അയാൾ മൃതശരീരം വീട്ടിനുള്ളിലേക്ക് എടുത്തുകൊണ്ടുപോയി. നടന്ന സംഭവങ്ങളെല്ലാം ഭാര്യയെ പറഞ്ഞ് മനസ്സിലാക്കി. അവൾ അയാളോട് പറഞ്ഞു, നിങ്ങൾ എന്താണ് അനങ്ങാതിരിക്കുന്നത്? നേരം വെളുക്കുവോളം ഈ ശരീരം ഇവിടെ വെച്ചിരുന്നാൽ നമ്മുടെ ഇരുവരുടെയും ജീവൻ നഷ്ടപ്പെടും. നമ്മൾക്ക് രണ്ടുപേർക്കും കൂടി അതിനെ ടെറസിലേക്ക് എടുത്തു കൊണ്ടുപോയി നമ്മുടെ മുസ്ലിം അയൽവാസിയുടെ വീട്ടിലേക്ക് എറിയാം. അതവിടെ ഒരു രാത്രി കിടന്നാൽ പരിസരത്തെ വീടുകളിലെ നായ്ക്കൾ അവിടെ എത്തി അതിനെ തിന്നുകൊള്ളും. സുൽത്താന്റെ അടുക്കളയുടെ ചുമതലക്കാരനായിരുന്നു ആ അയൽവാസി. അയാൾ കൊട്ടാര അടുക്കളയിൽ നിന്ന് ധാരാളം എണ്ണ, നെയ്യ്, ഇറച്ചി കഷ്ണങ്ങൾ തുടങ്ങിയവ കൊണ്ടുവരാറുണ്ട്. എലികളും പൂച്ചകളും നായ്ക്കളും മറ്റും അവിടെ വന്നത് കട്ട് തിന്നാറുണ്ട്. അങ്ങനെ അയാൾ കൊണ്ടുവരുന്ന സാധനങ്ങൾ നശിപ്പിക്കുക ഈ ജന്തുക്കളുടെ പതിവാണ്. അങ്ങനെ യഹൂദനും ഭാര്യയും ഈ കൂനിനെ ടെറസിലേക്ക് കൊണ്ടുപോയി അയൽവാസിയുടെ വീട്ടിലേക്ക് തള്ളിവിട്ട് വെന്റിലേറ്ററിലൂടെ അവൾ സ്വന്തം വഴിക്ക് പോയി. അത് കഴിഞ്ഞ് ഉടനെ അതിലെ വന്ന അയൽവാസി വീട്ടിൽ ഖുർആൻ വായിക്കുന്നത് കേട്ട് ഉള്ളിൽ വന്ന് മെഴുകുതിരി കത്തിച്ച് മുകളിലേക്ക് പോയി. അപ്പോൾ വെന്റിലേറ്ററിന് കീഴെ മൂലയിൽ കൂനൻ ചുമരിൽ ചാരി നിൽക്കുന്നത് കണ്ടു. അപ്പോൾ അയാൾ കോപത്തോടെ പറഞ്ഞു, വാഹ്, അള്ളാണ് സത്യം കണ്ടെത്തിയിരിക്കുന്നു. എന്റെ വസ്തുക്കൾ കട്ടുകൊണ്ടുപോകുന്നത് ഒരു മനുഷ്യൻ തന്നെയാണ്.
പിന്നെ അയാൾ കൂനന് നേരെ തിരിഞ്ഞ് ആക്രോശിച്ചു, അപ്പോൾ നീയാണ് എന്റെ ഇറച്ചിയും എണ്ണയും നെയ്യുമെല്ലാം കട്ടുകൊണ്ടുപോകുന്നത്. ഞാൻ വിചാരിച്ചു പൂച്ചകളും നായ്ക്കളുമാണെന്ന്. അവയെ കൊന്ന് ഞാൻ വെറുതെ പാപം ഏറ്റുവാങ്ങി. എന്നാൽ ഇതെല്ലാം ചെയ്തത് നീ ടെറസിൽ നിന്ന് വന്ന് വെന്റിലേറ്ററിലൂടെ അകത്ത് കടന്നിട്ടായിരുന്നു. നിനക്കിതിന് എന്റെ കൈകൊണ്ട് തന്നെ ശിക്ഷ കിട്ടും. അയാൾ വടിയോ ചുറ്റികയോ വലിച്ചെടുത്ത് കൂനന്റെ നെഞ്ചത്ത് ശക്തമായി അടിച്ചു. ആ ശരീരം മറിഞ്ഞു വീണു. അയാൾ ആ ശരീരം പരിശോധിച്ചപ്പോൾ മരിച്ചുപോയെന്ന് മനസ്സിലാക്കി. താനാണ് അവനെ കൊന്നതെന്നും കരുതി അയാൾ ഉറക്കെ നിലവിളിച്ചു, അല്ലാഹ് അല്ലാതെ സർവശക്തനായ മറ്റൊരു ദൈവവുമില്ല. ജീവനിൽ ഭയം തോന്നി അയാൾ തുടർന്നു, ഇറച്ചിയുടെയും എണ്ണയുടെയും നെയ്യിന്റെയും പേരിൽ അല്ലാഹ് എന്നെ ശപിച്ചു. വിധി എത്ര ശാന്തമായാണ് ഈ മനുഷ്യനെ എന്റെ കയ്യിൽ കൊണ്ടെത്തിച്ചത്. പിന്നെ ആ ശവശരീരത്തെ അയാൾ സൂക്ഷിച്ചു നോക്കി. അപ്പോഴാണ് അറിഞ്ഞത് അവൻ ഒരു കൂനനാണെന്ന്. അയാൾ പറഞ്ഞു, ഒരു കൂനനായത് പോരെ നിനക്ക്, ഒരു കള്ളൻ കൂടി ആകണമോ? അത്രയും പറഞ്ഞ് അയാൾ അവനെ തോളിലേറ്റി പാതിരാത്രിക്ക് നേരെ ബസാറിലേക്ക് നടന്നു. ഏറ്റവും അടുത്ത് ഇരുട്ടുള്ള ഒരു കടയുടെ ചുമരിൽ അവനെ ചാരി നിർത്തി സ്ഥലം വിട്ടു. കുറച്ചു കഴിഞ്ഞ് സുൽത്താന്റെ ദല്ലാൾ ആയ ഒരു നസ്രാണി അവിടെ എത്തി. നന്നായി മദ്യപിച്ചിരുന്ന അവൻ കുളിക്കാനായി കുളിമുറിയിലേക്ക് പോകുകയായിരുന്നു. സത്യമായ നിസ്കാര സമയമായി. അയാൾ ആയാസപ്പെട്ട് വേച്ചു വേച്ച് നടന്ന് കൂനന്റെ അടുത്തെത്തി. പിന്നെ വെള്ളമൊഴിക്കാനായി താഴത്തിരുന്നപ്പോഴേക്കും അടുത്ത ചുമര് ചാരി ഒരാൾ നിൽക്കുന്നത് കണ്ടു. അതിന് കുറച്ചു മുമ്പ് രാത്രി ആരോ അയാളുടെ തലപ്പാവ് തട്ടിപ്പറിച്ചു കൊണ്ടുപോയിരുന്നു. അതുകൊണ്ട് ആ കൂനൻ ചുമരിൽ ചാരി നിൽക്കുന്നത് കണ്ട് അവനും തന്റെ തലപ്പാവ് തട്ടിക്കൊണ്ടുപോകാൻ വന്നതായിരിക്കുമെന്നയാൾ കരുതി. ഉടനെ മുഷ്ടി ചുരുട്ടി അവന്റെ കഴുത്തിൽ നല്ലൊരു ഇടി വെച്ചു കൊടുത്തു. പിന്നെ ബസാറിലെ കാവൽക്കാരനെ ഉറക്കെ വിളിച്ചു കുടിച്ചു കുപിതനായ അയാൾ ആ കൂനന്റെ മേൽ ചാടി വീണു. കഴുത്ത് പിഴിഞ്ഞു പിടിച്ചു ഞെരിച്ചു. ആ സമയത്ത് കാവൽക്കാരൻ അവിടെ ഓടിയെത്തി. ഒരു നസ്രാണി ഒരു മുസ്ലിമിനെ ശരീരത്തിൽ കയറി ഇരുന്ന് ആക്രമിക്കുന്നത് കണ്ട് ചോദിച്ചു, ഇവൻ എന്ത് ദ്രോഹമാണ് നിനക്ക് ചെയ്തത്? എന്റെ തലപ്പാവ് തട്ടിപ്പറിക്കാൻ തയ്യാറായി നിൽക്കുകയായിരുന്നു. അവനിൽ നിന്ന് എഴുന്നേൽക്കൂ. അയാൾ അപ്രകാരം ചെയ്തു. കാവൽക്കാരൻ കൂനന്റെ അടുത്ത് ചെന്നപ്പോൾ അവൻ മരിച്ചെന്ന് മനസ്സിലായി. അയാൾ ആശ്ചര്യത്തോട് വിളിച്ചു പറഞ്ഞു, അല്ലാ ആണ്, ഇത് കൊള്ളാമല്ലോ. ഒരു ക്രിസ്ത്യാനി ഒരു മുഹമ്മദിനെ കൊല്ലുകയോ? ഉടനെ ആ നസ്രാണിയെ അയാൾ കൈകൾ പിന്നിൽ കെട്ടി ബന്ധനസ്ഥനാക്കി ഗവർണർ ഭവനത്തിലേക്ക് കൊണ്ടുപോയി. യാത്രയിലുടനീളം ആ നസ്രാണി ആത്മഗതമായി പറഞ്ഞുകൊണ്ടിരുന്നു, ഓ മിശിഹ, ഓ ദാ മേരി, ഞാൻ എങ്ങനെ ഈ മനുഷ്യനെ കൊല്ലാൻ ഇടയായി? ഒറ്റ അടിക്കയാൾ മരിക്കണമെങ്കിൽ അയാൾക്ക് മരിക്കാൻ എന്ത് ധൃതിയായിരുന്നു. അയാളുടെ മദ്യലഹരി പറന്നുപോയി. അതിനു പകരം ദുഃഖം സ്ഥലം പിടിച്ചു. പിറ്റേന്ന് നേരം പുലരുന്നതുവരെ ആ നസ്രാണിയും മൃതശരീരവും ഗവർണറുടെ സ്ഥലത്തായിരുന്നു. ഗവർണർ പുറത്തു വന്നപ്പോൾ കൊലപാതകിയെന്ന് കരുതപ്പെടുന്നവനെ കഴുമരത്തിലേറ്റവൻ ഉത്തരവിട്ടു. ആരാചരോട് ആ വിധി വിളംബരം ചെയ്യാൻ അദ്ദേഹം ആജ്ഞാപിക്കുകയും ചെയ്തു. ഉത്തരവ് പ്രകാരം കഴുമരം തയ്യാറാക്കി. അതിന് കീഴെ ആ നസ്രാണിയെ കൊണ്ടു നിർത്തി. ആരാചാർ അവന്റെ കഴുത്തിൽ കുരുക്കിട്ട് കയറിന്റെ ഒരറ്റം കപ്പിയിലൂടെ കടത്തി വലിച്ചു. കയറ് വലിക്കാൻ തുടങ്ങിയതോടെ ജനാവലിക്കിടയിലൂടെ ഓടി വന്ന ആരോ ആരാചരോട് വിളിച്ചു പറഞ്ഞു, നിർത്തു നിർത്തു, ഞാനാണ് കൂനനെ കൊന്നവൻ. നീ എന്തിനാണ് അവനെ കൊന്നത്? ഗവർണർ ചോദിച്ചു. അവൻ മറുപടി നൽകി, ഞാൻ ഇന്നലെ രാത്രി വീട്ടിലെത്തിയപ്പോൾ എന്റെ വീട്ടു സാധനങ്ങൾ കക്കാനായി വെന്റിലേറ്ററിലൂടെ അകത്തു കടന്ന ഇയാളെ കണ്ടു. അപ്പോൾ വലിയൊരു ചുറ്റികയെടുത്ത് ഞാൻ അവന്റെ നെഞ്ചത്തടിച്ചു. അവൻ ഉടനെ മരിക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ അവനെ ബസാറിലേക്ക് ചുമന്നു കൊണ്ടുപോയി അടുത്തുള്ള റോഡിലെ ഒരു ചുമരിൽ ചാരി നിർത്തി. ഒരു മുസ്ലിമിനെ കൊന്ന എനിക്ക് വധശിക്ഷ നൽകൂ. ഗവർണർ ഈ വാക്കുകൾ കേട്ടപ്പോൾ ദല്ലാളിനെ അദ്ദേഹം സ്വതന്ത്രനാക്കി. ആരാചരനോട് പറഞ്ഞു, സ്വന്തം കുറ്റസമ്മതത്തിന്റെ പേരിൽ ഈ മനുഷ്യനെ തൂക്കിലേറ്റുക. അങ്ങനെ നസ്രാണിയുടെ കഴുത്തിലെ കുരുക്ക് അയാൾ ഊരി കുശിനിക്കാരന്റെ കഴുത്തിലിട്ടു. അയാളെ കഴുമരത്തിന് കീഴെ നിർത്തി. കയറ് വലിക്കാനായി തുടങ്ങുമ്പോഴേക്കും അതാ ആ യഹൂദ ഡോക്ടർ ആളുകളെ തള്ളിമാറ്റി കൊണ്ട് ഓടി വരുന്നു. അയാൾ ആരാചരോട് ഉറക്കെ വിളിച്ചു പറഞ്ഞു, നിർത്തൂ നിർത്തൂ, ഞാൻ മാത്രമാണ് ആ കൂനനെ കൊന്നത്, മറ്റാരുമല്ല. തലേന്ന് രാത്രി ഞാൻ വീട്ടിൽ ഇരിക്കുമ്പോൾ ഒരു പുരുഷനും സ്ത്രീയും വന്ന് എന്റെ വാതിലിൽ മുട്ടി. രോഗിയായ ഈ കൂനനെ അവർ ചുമന്നുകൊണ്ട് വന്നിരുന്നു. അവർ എന്റെ ഭൃത്യ പെൺകുട്ടിക്ക് ഒരു കാൽ ദിനാർ നൽകി. ആ പണം എനിക്ക് തരുവാൻ ആവശ്യപ്പെട്ടു. എന്നോട് താഴോട്ട് വന്ന് ആ രോഗിയെ പരിശോധിക്കാനും. വേലക്കാരി പെൺകുട്ടി ഉള്ളിലേക്ക് പോന്നപ്പോൾ അവർ ഇരുവരും കൂടി അവനെ വീട്ടിനുള്ളിലേക്ക് കൊണ്ടുവന്നു. കോണിയുടെ മുകളിലെ പടിയിൽ നിർത്തി സ്ഥലം വിട്ടു. ഞാൻ ആ ഇരുട്ടിലേക്ക് താഴേക്ക് വരുമ്പോൾ അവനുമേൽ തട്ടിത്തടഞ്ഞ് അവൻ ഉടനെ താഴേക്ക് ഉരുണ്ടു വീണ് മരിക്കുകയും ചെയ്തു. അപ്പോൾ ഞാനും ഭാര്യയും കൂടി അവനെ പൊക്കിയെടുത്ത് ടെറസിൽ കൊണ്ടുപോയി. എന്റെയും കുശിനിക്കാരന്റെയും വീടുകൾ തൊട്ട് തൊട്ടാണ്. ഞങ്ങൾ വെന്റിലേറ്ററിലൂടെ ആ മൃതശരീരം താഴേക്കിറക്കി. അയാൾ വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ കൂനനെ കണ്ട് അവൻ ഒരു കള്ളനാണെന്ന് വിചാരിച്ച് ചുറ്റിക കൊണ്ട് അടിച്ചു. അങ്ങനെ അവൻ താഴെ വീണപ്പോൾ താനാണ് അവനെ കൊന്നതവൻ ഉറപ്പിച്ചു. ഞാൻ അങ്ങനെ അറിയാതെ ഒരു മുസ്ലിമിനെ കൊന്നു. ഇനി അറിഞ്ഞുകൊണ്ട് മറ്റൊരു മുസ്ലിമിനെ കൂടി ഞാൻ കൊലയ്ക്ക് കൊടുക്കണോ? ഗവർണർ അത് കേട്ടപ്പോൾ ആരാചരോട് പറഞ്ഞു, ആ കുശിനിക്കാരനെ സ്വതന്ത്രനാക്കി ആ യഹൂദനെ തൂക്കിലേറ്റു. അപ്പോൾ ആരാചാർ അവന്റെ കഴുത്തിൽ കൊലക്കയറ് ഇട്ട് മുറുക്കാൻ തുടങ്ങി. അതാ ആ സമയത്ത് ആളുകളെ തള്ളി മാറ്റിക്കൊണ്ട് തയ്യൽക്കാരൻ മുന്നോട്ട് വന്ന് ആരാചരോട് വിളിച്ചു പറഞ്ഞു, നിർത്തൂ നിർത്തൂ, ഞാൻ മാത്രമാണ് കൂനനെ കൊന്നത്, വേറാരുമല്ല. ഇതാണ് വാസ്തവം. ഇന്നലെ ഞാനൊരു ഉല്ലാസയാത്രയ്ക്ക് പോയിരിക്കുകയായിരുന്നു. തിരിച്ച് അത്താഴം കഴിക്കാനായി വീട്ടിലേക്ക് വരുമ്പോൾ മദ്യപിച്ച് തമ്പോർ അടിച്ച് പാട്ടുപാടി രസിച്ചു കൊണ്ടിരിക്കുന്ന ഈ കൂനനെ കണ്ടു. അപ്പോൾ ഞാൻ അവനെ വിളിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോയി. പിന്നെ ബസാറിൽ ചെന്ന് ഒരു പൊരിച്ച മീൻ വാങ്ങിക്കൊണ്ടുവന്നു. ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു തുടങ്ങി. അപ്പോൾ എന്റെ ഭാര്യ ഒരു കഷ്ണം മീൻ എടുത്ത് ഉണ്ടയാക്കി അയാളുടെ വായിൽ വെച്ച് കൊടുത്തു. അത് അന്നനാളത്തിൽ കുടുങ്ങി. ഉടനെ അയാൾ മൃതിയടഞ്ഞു. ഞാനും ഭാര്യയും അവനെ പൊക്കിയെടുത്ത് യഹൂദന്റെ വീട്ടിലേക്ക് പോയി. അവിടുത്തെ അടിമ പെൺകുട്ടി വന്ന് വാതിൽ തുറന്നു തന്നപ്പോൾ ഞാൻ ചോദിച്ചു, ഇവിടെ ഒരു പുരുഷനും സ്ത്രീയും ഒരു രോഗിയെ കൊണ്ട് വന്നിട്ടുണ്ടെന്ന് നിന്റെ യജമാനനോട് പറയൂ, അദ്ദേഹം വന്ന് പരിശോധിക്കട്ടെ. ഞാൻ അവൾക്ക് ഒരു കാൽ ദിനാർ നൽകി. അവൾ ഉടനെ യജമാനനെ വിവരമറിയിക്കാനായി മുകളിലേക്ക് പോയി. അവൾ പോയ ഉടനെ ഞാൻ കൂനനെ പൊക്കിയെടുത്ത് കോണിയുടെ മുകളിലെ പടിയിലെത്തി അവനെ ചുമരിൽ നിർത്തി ചാരി നിർത്തി. പിന്നെ ഞാൻ ഭാര്യയെയും കൂട്ടി അവിടെ നിന്ന് കടന്നു കളഞ്ഞു. യഹൂദൻ താഴോട്ട് വരുമ്പോൾ ഈ ശവശരീരത്തിൽ തട്ടി തടഞ്ഞ് അത് താഴോട്ട് വീഴ്ത്തി. താനാണ് കൂനനെ കൊന്നതെന്ന് അയാൾ കരുതി. അദ്ദേഹം യഹൂദനോട് ചോദിച്ചു, ഇത് സത്യമാണോ? അതെ, യഹൂദൻ മറുപടി നൽകി. പിന്നെ തയ്യൽക്കാരൻ തുടർന്നു, ആ യഹൂദനെ പോകാൻ അനുവദിക്കൂ, പകരം എന്നെ തൂക്കിക്കൊല്ലൂ. തയ്യൽക്കാരന്റെ കഥ കേട്ട് ഗവർണർ വിസ്മയത്തോടെ ഈ കൂനന്റെ കാര്യങ്ങൾ ഓർത്തു. സത്യമായും ഇത് പുസ്തകങ്ങളിൽ രേഖപ്പെടുത്തി വെക്കേണ്ട വീരസാഹസമാണ്. പിന്നെ അദ്ദേഹം ആരാചരോട് പറഞ്ഞു, സ്വന്തം കുറ്റസമ്മത പ്രകാരം തയ്യൽക്കാരനെ തൂക്കിലിടൂ, യഹൂദൻ സ്വതന്ത്രനാക്കപ്പെടട്ടെ. ആരാചർ കൊലക്കയർ എടുത്ത് യഹൂദന്റെ കഴുത്തിൽ മുറുകിക്കൊണ്ട് പറഞ്ഞു, ഇത്രയും മെല്ലെ ഇഴയുന്നത് തരം ജോലി ചെയ്ത് ഞാൻ തളർന്നുപോയി. ഓരോരുത്തരുടെ കഴുത്തിൽ മാറി മാറി കുരുക്ക് ഇട്ടതല്ലാതെ ആരെയും കൊന്നില്ല. ഇനി കൂനന്റെ കാര്യം. ചൈന സുൽത്താന്റെ വിദൂഷകനാണവൻ. അവനെ കാണാതെ ഒരു നിമിഷം രാജാവിന് കഴിയാനാവില്ല. അതുകൊണ്ട് അന്ന് രാത്രി മദ്യപിച്ച് സുൽത്താന് മുന്നിൽ പോകാൻ അവൻ മടികാട്ടി. പിറ്റേന്ന് ഉച്ചയായിട്ടും അവൻ മുഖം കാണിക്കാതെയായപ്പോൾ സുൽത്താൻ തന്റെ ഉദ്യോഗസ്ഥന്മാരോട് അവനെക്കുറിച്ച് അന്വേഷിച്ചു. അവർ മറുപടി നൽകി, ഓ ഞങ്ങളുടെ പ്രഭു, അവനെ ആരോ കൊലപ്പെടുത്തിയതായി നമ്മുടെ ഗവർണർ അറിഞ്ഞു. അവന്റെ കൊലയാളിയെ തൂക്കിക്കൊല്ലാൻ ഉത്തരവിട്ടിരിക്കുകയാണ്. എന്നാൽ കൊലക്കയർ വലിക്കാൻ തുടങ്ങുമ്പോഴേക്കും രണ്ടാമത് മൂന്നാമത് നാലാമത് ഓരോരുത്തർ വന്ന് ഇപ്രകാരം പറഞ്ഞു, ഞാനാണ്, മറ്റാരുമല്ല കൂനനെ കൊന്നത് എന്ന്. എന്നിട്ട് നടന്ന സംഭവങ്ങൾ കാര്യകാരണ സഹിതം വിശദീകരിക്കുകയും ചെയ്തു. രാജാവ് ഇത് കേട്ട് കൊട്ടാര കാര്യസ്ഥനോട് അലറി, ഗവർണറുടെ അടുത്ത് പോയി ആ നാലുപേരെ ഇങ്ങോട്ട് കൊണ്ടുവരിക. ഉടനെ കാര്യസ്ഥൻ തൂക്കിക്കൊല്ലുന്ന സ്ഥലത്തെത്തി. അപ്പോൾ തയ്യൽക്കാരന്റെ കഴുത്തിലെ കുരുക്ക് മുറുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. അയാൾ ആരാചരോട് വിളിച്ചു പറഞ്ഞു, നിർത്തൂ നിർത്തൂ. പിന്നെ രാജകൽപ്പന അയാൾ ഗവർണറെ അറിയിച്ചു. ഉടനെ ഗവർണർ ആ നാലുപേരെയും കൂനന്റെ ശവശരീരത്തോടൊപ്പം രാജസന്നിധിയിലേക്ക് പുറപ്പെട്ടു. അയാൾ രാജാവിന്റെ മുന്നിൽ നിലത്ത് ചുംബിച്ചു. അവർ പറഞ്ഞതുപോലെ രാജാവിന് വിവരിച്ചു കൊടുത്തു. സുൽത്താൻ അത് കേട്ട് വിസ്മയത്തോടെ പറഞ്ഞു, ഈ കഥ സുവർണ ലിപികളിൽ രേഖപ്പെടുത്തട്ടെ. എന്റെ കൂനന്റേതിനേക്കാൾ അത്ഭുതകരമായൊരു കഥ നിങ്ങൾ എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ? അപ്പോൾ ആ നസ്രാണി മുന്നോട്ട് വന്ന് പറഞ്ഞു, ഓ മഹാരാജാവേ, അങ്ങയുടെ അനുവാദത്തോടെ ഈ കൂനന്റെ കഥയേക്കാൾ അത്ഭുതകരവും രസകരവുമായ അനുഭവകഥ ഞാൻ പറയാം. രാജാവ് സമ്മതിച്ചു. നിനക്ക് പറയാനുള്ളത് പറയൂ. അങ്ങനെ അയാൾ കഥ പറയാൻ തുടങ്ങി.